നമസ്കാരം. സുരേഷ് ഗോപിക്ക് സംഭവിച്ചതുപോലെ ഒരു അബദ്ധം ഈ അടുത്ത കാലത്ത് മറ്റാർക്കെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. ശത്രുക്കൾക്ക് പോലും സംഭവിക്കരുതേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അതിലും മഹാ അബദ്ധം സംഭവിച്ച ഏതെങ്കിലും നേതാവുണ്ടെങ്കിൽ എന്നോട് മാപ്പാക്കണം. പണ്ട് പിണറായി വിജയൻ ഒരു പ്രസംഗത്തിൽ പറഞ്ഞു, ബക്കറ്റിലെ വെള്ളത്തിൽ തിരയിളക്കം ഉണ്ടാകില്ലെന്ന്. ബക്കറ്റിലെ വെള്ളം കടലിനോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ അതിന് ശക്തി ഉണ്ടാവുകയുള്ളൂ. അതുപോലെയായിരുന്നു സുരേഷ് ഗോപിയുടെ കാര്യം. BJPയുടെ കേരള ഘടകത്തെ ആക്ഷേപിക്കാവുന്ന അതിനുവേണ്ടി മാത്രം പല സ്ഥലങ്ങളിലും മുഴുവൻ ആക്ഷേപിച്ചു. തൻ്റെ മിടുക്കുകൊണ്ടാണ് കാര്യങ്ങൾ മുഴുവൻ നടക്കുന്നതെന്ന് പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടന്ന സുരേഷ് ഗോപി, ആ ഒരു സുരേഷ് ഗോപിയെ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. ഒടുവിൽ പാർട്ടിക്കാരുടെ എല്ലാം അക്ഷീണ പരിശ്രമം കൊണ്ട് തൃശ്ശൂർ അങ്ങെടുത്തപ്പോൾ അതും തൻ്റെ മിടുക്കാണെന്ന് വിളിച്ചു പറയാൻ ഒരു ഉളുപ്പും ഉണ്ടായിരുന്നില്ല ഈ ചങ്ങാതിക്ക്. കേന്ദ്ര നിർദ്ദേശമനുസരിച്ച് സുരേഷ് ഗോപിയെ ജയിപ്പിച്ചുവെങ്കിലും കേരളത്തിലെ പാർട്ടി നേതാക്കൾ കൃത്യമായി കരുക്കൾ നീക്കി. അമിത്ഷായോട് പോലും ഒളിച്ചുകളി നടത്തിയ സുരേഷ് ഗോപിക്ക് തക്ക സമയത്ത് തക്ക മറുപടി കൊടുത്തു. 10ാം ക്ലാസ്സിൽ കയ്യിലുണ്ടായിരുന്ന പാഠപുസ്തകം വലിച്ചെറിഞ്ഞ് ABVPയിൽ ചേർന്ന് പ്രവർത്തിച്ച കത്തോലിക്കനായ ജോർജ് കുര്യനെ കാവലാളായി രംഗത്തിറക്കി. സുരേഷ് ഗോപിയോടൊപ്പം കേന്ദ്രമന്ത്രിസഭയിൽ ജോർജ് കുര്യനെയും എത്തിച്ചു. ഇതിനിടയിൽ മലപ്പുറം കത്തിയും അമ്പും വില്ലും മെഷീൻ ഗണ്ണുമൊക്കെയായി തൃശ്ശൂരിൽ കാണാമെന്ന് പറഞ്ഞ് വീരവാദം മുഴക്കി. ബഡ്ജറ്റോടുകൂടി ഇതിൻ്റെ ഇടപാടും തീർന്നു. സത്യത്തിൽ ഈ ബഡ്ജറ്റിൽ കേരളത്തിന് വേണ്ടി ഒരു നയാ പൈസ പോലും മാറ്റിവെക്കാതിരുന്നത് ഒരുപക്ഷെ സുരേഷ് ഗോപിയോടുള്ള അഭിപ്രായ വ്യത്യാസം ഒന്നുകൊണ്ട് മാത്രമാണെന്ന് ഞാൻ പറയുന്നു. എൻ്റെ തോന്നൽ അങ്ങനെയാണ്. പ്രധാനമന്ത്രിയെയും അമിത്ഷായെയും അത്രമാത്രം വെറുപ്പിച്ചു ഈ ചങ്ങായി. ഇതിനിടയിലാണ് വയനാട്ടിൽ ദുരന്തമുണ്ടാകുന്നത്. ദുരന്ത വാർത്തയറിഞ്ഞ് പ്രധാനമന്ത്രി കൊച്ചു വെളുപ്പാങ്കാലത്ത് ജോർജ് കുര്യനെ വയനാട്ടിലേക്ക് അയച്ചു. പ്രധാനമന്ത്രിയുടെ പ്രത്യേക ദൂതനായി എത്തിയ ജോർജ് കുര്യൻ ഒരു ബഹളവും വയ്ക്കാതെ, ആളും ആരവവുമില്ലാതെ കാര്യങ്ങളെല്ലാം ഏകോപിപ്പിച്ചു. അങ്ങനെ ഒരു കേന്ദ്രമന്ത്രി വയനാട്ടിൽ ഉണ്ടെന്ന് പോലും ആർക്കും മനസ്സിലാകാത്ത വിധം ഒരു ബഹളവുമില്ലാതെ എളിമപ്പെട്ടുള്ള പ്രവർത്തനം. ജോർജ് കുര്യൻ്റെ മിടുക്കൻ്റെ ഭാഗമാണ് രായ്ക്ക് രാമാനം കേന്ദ്രസേനയുടെ മദ്രാസ് റെജിമെന്റ് ബെയിലി പാലവുമായി വയനാട്ടിൽ പാഞ്ഞെത്തിയത്. 100 രൂപയുടെ മഴക്കോട്ടുമിട്ട ഒരു സാധാരണക്കാരനെ പോലെ മുണ്ടും കുത്തിയെടുത്ത് ആ മഴ മുഴുവൻ നനഞ്ഞ് ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ച് നടന്ന ജോർജ് കുര്യനെ പെട്ടെന്നാർക്കും മറക്കാൻ സാധിക്കില്ല, പ്രത്യേകിച്ച് വയനാട്ടുകാർക്ക്. ഇനിയുള്ള കാര്യമാണ് രസം. ഞായറാഴ്ച രാവിലെ പൊന്ന് തിരുമനസ്സുകൊണ്ട് വയനാട്ടിൽ എത്തിച്ചേരുമെന്നുള്ള വാറോല വന്നു.
രാവിലെ വരുമ്പോഴേക്കും എഴുന്നള്ളിക്കുന്ന വിഡ്ഢിത്തമെല്ലാം, അങ്ങനെയുള്ള വിഡ്ഢിത്തരമെല്ലാം മുൻകൂട്ടി മനസ്സിലാക്കിയ കേരളത്തിലെ BJP നേതാക്കൾ വീണ്ടും കരുക്കൾ നീക്കി. അഹങ്കാരവും ബഡായി പറച്ചിലും ഒന്നുമില്ലായിരുന്നുവെങ്കിലും ഒടുവിൽ പത്രക്കാരുടെ ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകി. താൻ ഇന്ന് സ്ഥലമെല്ലാം സന്ദർശിച്ചിട്ട് ഇവിടെ നിന്ന് റിപ്പോർട്ട് വാങ്ങി ഡൽഹി ചെന്ന് പ്രധാനമന്ത്രിയെ കണ്ടു കൊടുക്കുമെന്നും വിദഗ്ധ കമ്മിറ്റി പഠിച്ചിട്ട് വേണ്ട തീരുമാനമെടുക്കുമെന്നും അറിയിപ്പുണ്ടായി. അപ്പോഴേക്കും ജോർജ് കുര്യൻ പ്രധാനമന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞിരുന്നു. അവിടെയാണ് രസം. പ്രധാനമന്ത്രി ജോർജ് കുര്യനുമായി നിൽക്കുന്ന ഫോട്ടോകൾ പുറത്തു വന്നു. അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. ഇനി പറ, ആരാണ് രാജാവ്? സുരേഷ് ഗോപിക്ക് ഭാരതീയ ജനതാ പാർട്ടി നൽകിയ മുഴുവൻ സ്നേഹാദരവുകളും കയ്യിലിരിപ്പുകൊണ്ട് നഷ്ടപ്പെടുത്തിയതാണ് അല്ലേ? മറ്റാർക്കും അതിലൊരു പങ്കുമില്ല. എന്തെല്ലാമായിരുന്നു വീരവാദം. 10 മന്ത്രിമാരെ ഭരിക്കാൻ അനുവാദം കിട്ടണം, സഹമന്ത്രിമാർ വേണം, എനിക്ക് ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിയാവണം, എല്ലാം തകിടം മറിഞ്ഞു. 10 മന്ത്രിമാർ പോയിട്ട് ഒരു കാര്യമില്ലാത്ത, ജോലിയുമില്ലാത്ത ഒരു നോക്കൂത്തി മന്ത്രിയായി, ചുമ്മാ മന്ത്രിയായി. പത്രക്കാരോടൊക്കെ അങ്ങ് തർക്കമാണ്. എന്തിനാണിങ്ങനെ ആവശ്യമില്ലാതെ തർക്കിക്കുന്നതെന്നറിയില്ല. അവരെന്താ പിച്ചക്കാരാണ്? നിങ്ങളെപ്പോലെ ആഹാരഭംഗിയൊന്നും ഇല്ലാത്തത് കൊണ്ടാ അവർക്ക് സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടിയില്ലെന്ന് കരുതി മരിക്കാൻ പറ്റുമോ? അവരും ജീവിക്കാൻ വേണ്ടിയല്ലേ ഈ മൈക്കും ക്യാമറയൊക്കെ പൊക്കി പിടിച്ച് നിങ്ങളുടെയൊക്കെ പിന്നാലെ നടക്കുന്നത്. പൂർവ്വജന്മത്തിലെ ശത്രുക്കളോട് പെരുമാറുന്നത് പോലെ അവരെ എന്തിനാണ് ഇങ്ങനെ താഴ്ത്തിക്കെട്ടുന്നത്? നിങ്ങൾക്കവരോട് ഇത്ര ദേഷ്യമെന്താ? ഏതായാലും പ്രധാനമന്ത്രി കേരളത്തിന് ചെയ്ത ഏറ്റവും നല്ല കാര്യം ദുരന്തമുഖം ഏകോപിപ്പിക്കാൻ സുരേഷ് ഗോപിയെ വിട്ടില്ലെന്നത് തന്നെയാണ്. വിട്ടിരുന്നുവെങ്കിൽ എന്തെല്ലാം കാണേണ്ടി വന്നേനെ, എന്തെല്ലാം കേൾക്കേണ്ടി വന്നേനെ. ഇയാളുടെ ആധിപത്യം കാണിക്കാൻ പട്ടാളക്കാരോട് വരെ തട്ടിക്കയറിയേനെ, ഒരു സംശയവും വേണ്ട. ഇപ്പോൾ നടന്നതിലും വലിയ ദുരന്തമായി മാറിയേനെ. ഏതായാലും ഒരു ബഹളവുമില്ലാതെ ജോർജ് കുര്യൻ കാര്യമങ്ങ് സാധിച്ചെടുത്തു. വയനാട്ടുകാരുടെ കണ്ണിലുണ്ണിയുമായി. നിങ്ങളെ ജനം ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്നത് നിങ്ങളൊരു നടനായതുകൊണ്ട് മാത്രമല്ല, ഒരു തിരക്കഥാകൃത്തിൻ്റെ മിടുക്കുകൊണ്ട് സാധാരണ ജനങ്ങൾ അധികാരികളോട് പറയാൻ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ നിങ്ങളിലെ നായകൻ പറഞ്ഞു വന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ്. ആ ഡയലോഗ് പോലും നിങ്ങളുടെ സ്വന്തമല്ലെന്ന ഓർമ്മ നിങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി ഒതുങ്ങി ജീവിച്ചേനെ. എന്താ ചെയ്യുക, വിനാശകാലേ വിപരീത ബുദ്ധി. ഏതായാലും വയനാട്ടിൽ വന്ന് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ സാക്ഷാൽ ശ്രീമാൻ ജോർജ് കുര്യന് ഒരു വലിയ നമസ്കാരം.